മാറഞ്ചേരി തണൽ വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിൽ നടന്നുവരുന്ന തണൽ പുരയിട കൃഷിയുടെ 10-ാം ഘട്ടത്തിൽ സൗജന്യ വിത്ത് വിതരണവും ബോധവൽക്കരണവും നടത്തി. തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് വിത്തുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ തണലിന്റെ ഈ പുരയിട കൃഷി, ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നത് ഇത്രയും കാലം ഞാൻ പുറത്തുനിന്ന് വീക്ഷിച്ചിരുന്ന ആളാണ്. ഇപ്പൊ പ്രസിഡന്റ് എന്ന നിലയിൽ തീർച്ചയായും തണലിന്റെ ഈ പ്രവർത്തനത്തിന് എന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്ത ഈ വിത്തിന്റെ അതിന്റെ വിളവെടുപ്പിന് തീർച്ചയായും നിങ്ങൾ എന്നെ വിളിക്കണം. ഞാൻ അതിന് തീർച്ചയായും വരുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ കൃഷിക്ക് ആവശ്യമായ എന്താവശ്യത്തിനും ഏത് സമയത്തിനും എന്റെ ഓഫീസിലേക്ക് കടന്നു വരാം. തീർച്ചയായും ഞാൻ എല്ലാവിധ പിന്തുണയും നൽകും. നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവർഷാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.
തണൽ പ്രസിഡന്റ് ടി.പി. നാസർ അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി കൃഷി ഓഫീസർ അൽത്താഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. തണൽ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള ചികിത്സാ സഹായ ഫണ്ട് ഫ്രണ്ട് ലൈൻ MD VP. Nasar കൈമാറി. യു സാലിഹ്, കെ.വി. മുഹമ്മദ്, ആരിഫ എന്നിവർ പ്രസംഗിച്ചു. തണൽ സെക്രട്ടറി എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും സംഗമം കോർഡിനേറ്റർ റമീന ഫാരിഷ് നന്ദിയും പറഞ്ഞു. NCV news, Maranchery.